ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ നിലവിൽ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം North East United Indian Super ലീഗിന്റെ പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. കിരീട വിജയങ്ങൾ നേടാൻ പ്രാപ്തിയുള്ള ഒരു ക്ലബ്ബായി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മാറിയിരിക്കുകയാണ്. ഒരു മാനേജ്മെന്റ് എങ്ങനെ ആയിരിക്കണം എന്ന് ചിലരൊക്കെ കണ്ടുപഠിക്കണം ജോൺ അബ്രഹാമിനെ നോക്കിയിട്ട്. ഓരോ വർഷവും താൻ നേരിടുന്ന കോടികളുടെ നഷ്ടത്തിന്റെ കണക്കുകൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അദ്ദേഹം അതിന്റെ പേരിൽ നിരാശപ്പെടാനോ കണ്ണീർ വാർക്കാനോ നിന്നിട്ടില്ല. എന്നെങ്കിലും ഒരിക്കൽ തന്റെ ടീം നന്നായി വരും, തന്റെ രാജ്യത്തിനെ പ്രതിനിധീകരിക്കാൻ തന്റെ ടീമിൽ നിന്നും താരങ്ങൾ വളർന്നു വരും, ആ ഒരൊറ്റ പ്രതീക്ഷയിൽ, ആ ഒരൊറ്റ വിശ്വാസത്തിൽ കയ്യിലുള്ളതെല്ലാം ഈ ഒരു ക്ലബിന് വേണ്ടി സമർപ്പിക്കാൻ അയാൾ തയ്യാറായിരുന്നു. അത്ര വലിയ പ്രൊഫൈലുള്ള താരങ്ങളെ കൊണ്ടുവരാനൊന്നുമുള്ള സാമ്പത്തിക ശേഷി ജോൺ അബ്രഹാം എന്ന് പറയുന്ന ആ ഒരു ടീം ഓണർക്കില്ല. ചില ആളുകളെ പോലെ ചിപ്സ് വിറ്റും ടിഷ്യൂ പേപ്പർ വിറ്റും പി ആർ, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, വേറെ പ്രശ്നമാവും. ആ അങ്ങനെയൊക്കെ കച്ചവടം നടത്തി ആരാധകരുടെ വികാരത്തിനെ എങ്ങനെയൊക്കെ വിൽക്കാമോ അതിനെയൊക്കെ വിറ്റ് പലതരത്തിലുള്ള ബ്രാൻഡ് പ്രൊമോഷൻസ് വഴി കാശുണ്ടാക്കി താരങ്ങളെ, അതായത് താരങ്ങളെയും പരിശീലകനെയും ഈ അമ്പലത്തിൽ കെട്ടുകാഴ്ചയ്ക്ക് നേർച്ചയ്ക്ക് കാളയെ എഴുന്നള്ളിക്കുന്നത് പോലെ എഴുന്നള്ളിച്ച് ഉള്ള പരിപാടികൾക്കെല്ലാം കൊണ്ട് നടത്തി പ്രസന്റ് ചെയ്ത് കാശുണ്ടാക്കി എങ്ങനെയൊക്കെ ഊറ്റി കാശുണ്ടാക്കാമോ, ഇനി ആരാധകരെയും ഊറ്റി മറ്റെല്ലാത്തിനെയും ഊറ്റി കാശുണ്ടാക്കി സ്വന്തം കീശ വീർപ്പിക്കുന്ന ചില ടീമിന്റെ ഓണേഴ്സ് ഇതൊക്കെ കണ്ട് പഠിക്കണം. പക്ഷെ അവന്മാർ നന്നാവാൻ പോകുന്നില്ല. അവന്മാർക്ക് നമ്മളെ ഇങ്ങനെ ഊറ്റി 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 ജീവിക്കണം. അത് പോട്ടെ, പറയുമ്പോൾ വേറെ തരത്തിലേക്ക് പോകും. അപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബ്ബ് ഇത്തവണ പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റും കൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പ്ലേ ഓഫിലേക്ക് കടന്നിട്ടുള്ളത്. മറ്റു ടീമുകളെല്ലാം വളരെ വലിയ ക്യാഷ് വാരി എറിയുമ്പം നെഞ്ചിൽ തീയുള്ള താരങ്ങളെ കണ്ടെത്തി, അതായത് ടീം ഓണറായ ജോൺ അബ്രഹാമിനോടൊപ്പം തന്നെ അഭിനിവേശമുള്ള ഒരു പറ്റം ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ വളരെ ചെറിയ തുകയ്ക്ക് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന്, പറയാൻ അത്ര വലിയ പേരോ തലയെടുപ്പോ ഐഡന്റിറ്റിയോ ഒന്നും ഇല്ല, അവന്മാരുടെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ട്. കാരണം അവരുടെ നെഞ്ചിൽ തീയാണ് കത്തുന്നത്. സോ നെഞ്ചിൽ തീയുള്ള ആ തീ കൊണ്ട് കനലിനെ ഊതിക്കത്തിച്ച് കാൽപന്തിനെ തട്ടിക്കളിക്കുന്ന ഇന്ത്യൻ താരങ്ങൾ, നെഞ്ചിൽ തീയുള്ള പേരും പ്രശംസയും പെരുമയും ഇല്ലാത്ത ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് മികച്ച രീതിയിൽ പരിശീലനം കൊടുത്ത് ഇങ്ങനെ പ്ലേ ഓഫിലേക്ക് എത്തുന്നുണ്ട്. സോ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വളരെ ലിമിറ്റഡ് ബജറ്റിൽ യുവാൻ പെഡ്രോ ബെനലി എന്ന ഒരു പരിശീലകന്റെ കീഴിൽ പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ ഒരുപാട് യുവതാരങ്ങൾക്ക് വളർന്നു വരാനുള്ള ഒരു വേദി അവർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. വലിയ പേരോ പ്രശസ്തിയോ ഇല്ലാത്ത ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരുന്നുണ്ട്, അവർക്ക് മെച്ചപ്പെട്ട ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അവരെ ഒരു ടീമാക്കി ഒരുമിപ്പിച്ച് നിർത്തുന്നുണ്ട്. അതിന്റെ ഗുണമായിട്ട് അവർ പ്ലേ ഓഫിലേക്ക് വരുന്നുണ്ട്. ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കിരീടം കൂടി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അടിച്ചു കഴിഞ്ഞാൽ കുറെ കാശുണ്ടാക്കി ചെലവാക്കി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുന്നവന്മാരുടെ അണ്ണാക്കിലിട്ടുള്ള അടിയായിരിക്കും. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമുക്കിപ്പോഴും ട്രോഫി വിർജിൻ ക്ലബ്സ് എന്ന് പറയാനേ ഉള്ളു യോഗം. കാരണം എന്തുകൊണ്ട് നമ്മൾ ട്രോഫികളുടെ കന്യകന്മാരായി പോകുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നെറുകെട്ട മാനേജ്മെന്റ്, ഉള്ളിൽ തീയില്ലാത്ത മാനേജ്മെന്റ്, കൂറില്ലാത്ത മാനേജ്മെന്റ് എന്നൊക്കെ പറയേണ്ടി വരും. പലരും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കണ്ടുപിടിക്കണം. ഡൊമസ്റ്റിക് കൊണ്ടുവരുന്ന വിദേശ താരങ്ങൾ അത്ര വലിയ പേരോ പ്രശസ്തിയോ പെരുമയോ ഒന്നുമില്ല. പക്ഷെ അലാദീൻ അജാറെ എന്ന് പറയുന്ന താരത്തിന്റെ എടേ, കഴിഞ്ഞ സീസണിൽ ഖത്തറി സെക്കൻഡ് ഡിവിഷനിൽ കളിച്ചിട്ടുള്ള പ്ലെയർ പ്ലെയറാണ് അലാദീൻ അജാരെ. അയാളുടെ മാർക്കറ്റ് വാല്യൂ എടുത്ത് നോക്കി കഴിയുമ്പം ആഹ്, ഇവിടെ പല പി ആർ സ്ട്രാ അത് വിട്, അത് വിട്, വിട്. പല ആളുകളും തള്ളി മറിക്കുന്നത്ര പല ആളുകളെയും ഉപയോഗിച്ച് ചില താര ഇപ്പം നമ്മൾ പോലും ഒരു പ്ലെയറിനെ വരുമ്പോൾ വലിയ തള്ളൊക്കെ തള്ളാറുണ്ട്. അതിനകത്തൊക്കെ ഞാൻ ഖേദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പിള്ളേർക്ക് കുറച്ച് ആവേശം വേണ്ടതുകൊണ്ട് ഞാൻ തള്ളുന്നതാണ്. അതിന് ഞാൻ നിങ്ങളോട് മാപ്പി ചോദിക്കുന്നുണ്ട്. അപ്പം ആ, അലാദീൻ അജാര അത്ര വലിയ മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലെയർ ഒന്നും ആയിരുന്നില്ല ഖത്തറി സെക്കൻഡ് ഡിവിഷനിൽ. ഇപ്പം നമുക്ക് ഈ എടുത്താ പൊങ്ങാത്ത കുറെ ആളാ കൂളാ ഡിഫൻഡർമാരെ കൊണ്ടുവന്നിട്ട് അവന്മാർക്ക് ഇത്ര വലിയ മാർക്കറ്റ് വാല്യൂ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അവന്മാർക്ക് കൊടുക്കുന്ന ആക്ച്വൽ സാലറി എത്രയാണ് എന്നുള്ളത് ചോദിച്ചിട്ടാണ്. അതവിടെ ഇരിക്കട്ടെ. അപ്പം ഖത്തറി സെക്കൻഡ് ഡിവിഷനിലൊക്കെ നല്ല ഡിഫൻഡർമാരുണ്ട്. അവരെ ഒന്നും കൊണ്ടുവരാതെ ഇവിടെ കൊടുക്കുന്ന പൈസ ഓക്കെ, വലിയ ഒന്നുമില്ല, ലിമിറ്റഡ് ബഡ്ജറ്റ് കൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് പ്ലേ ഓഫിലേക്ക് വരാൻ പറ്റുമെങ്കിൽ കൊമ്പത്തെ കാശ് ഇറക്കുന്നെന്ന് പറയുന്നവന്മാർക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ള ചോദ്യത്തിന് നിങ്ങളൊക്കെ കൂടി അങ്ങ് ഉത്തരം കണ്ടുപിടിക്കുക. എന്നിട്ട് കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു. ഏതായാലും ലിമിറ്റഡ് ബഡ്ജറ്റുമായിട്ട് കൊടികൊത്തിയ മമ്മന്മാർക്കിടയിൽ നിന്നും വെള്ളാരം കല്ലുകളുമായി ഗോലിയാത്ത് എന്ന ഭീമനെ വീഴ്ത്തിയ ദാവീദിനെ പോലെ ലിമിറ്റഡ് ബഡ്ജറ്റുമായി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വമ്പന്മാരാകുന്ന ഗോലിയാത്തുമാരെ എല്ലാം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ദാവീദ് ചുഴറ്റി വീഴ്ത്തി കഴിഞ്ഞു.